അപ്പൊ ഇത് ബ്രോ ഒരു സൂപ്പർ കാർ അങ്ങനത്തെ സാധനമാണോ? അത് സൂപ്പർ
ആ, ഞാനൊരു സൂപ്പർ കാർ ഉദ്ദേശിച്ചിട്ട് പിടിച്ചതാണ്. അതായത്
സൂപ്പർ കാർ എന്ന് പറയുമ്പോൾ പോർഷെ
ആ പോർഷെ പോരാ, അതിനേക്കാളും മുകളിൽ പിടിച്ചാണ്. ഞാൻ എഴുതി വന്നപ്പോ ഈ, അതായത് ഈ ക്യാരക്ടർ ഒരു ബില്യണയറാ. അയാള് എന്താ പറയാ, ആ അയാള് പറ്റില്ലല്ലോ.
അയാൾക്ക് ഫിയറ്റ് പോ.
ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ ഒരു ഇപ്പൊ ഫോർ എക്സാമ്പിൾ വിജയ് മല്യക്ക് ഒരു എഫ് വൺ കാർ ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു കേപ്പബിലിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്.
ബുഗാട്ടി. ബുഗാട്ടി. ആ.
അപ്പൊ അയാള് ലിമിറ്റഡ് എഡിഷൻ വണ്ടികളൊക്കെ അല്ലേ അയാൾ യൂസ് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ.
അപ്പോൾ ഈവൻ ഒരു പോർഷ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വണ്ടി, ലൈക്ക് ഏതെങ്കിലും ഒരു ലിമിറ്റഡ് എഡിഷൻ വണ്ടി ഓടിക്കുന്ന ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു, മകനെ നീ ഇതിന്റെ റേറ്റ് കണ്ടോ?
ഉം.
അയാൾ എന്നെ ആദ്യം വന്നിട്ട് മറ്റേ മെഴ്സിഡീസ് ഷോറൂമിൽ കൊണ്ടുപോയി.
ഉം.
മെഴ്സിഡീസ് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് അയാൾ എനിക്ക് ഈ ക്ലാസ് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് നോക്ക്, അടിപൊളി വണ്ടിയല്ലേ. ഞാൻ സാർ ഒരു ഡ്രൈവിങ് എന്തൂസിയാസ്റ്റ് ഒരിക്കലും ഇങ്ങനത്തെ ഒരു വണ്ടി ഓടിക്കില്ല, ഇയാൾക്ക് വണ്ടിനെ പറ്റി അറിയില്ല, ഒന്നും അറിയില്ല. അയാൾ പറഞ്ഞു, എന്നാൽ നമുക്ക് ബി എം ഡബ്ല്യു പോകാമെന്ന് പറഞ്ഞു. ബി എം ഡബ്ല്യു പോരാ സാർ, നമുക്കൊരു ഫെറാറി പറഞ്ഞു. അപ്പോൾ അയാൾ അഗൈൻ അയാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്റ്റേജിൽ he didn't no ഫെറാറിക്ക് ഇത്ര ഒരു ഡിസ്പാരിറ്റിയും ബി എം ഡബ്ല്യൂയും ഫെറാറിയും തമ്മിൽ ഇത്ര ഡിസ്പാ. അയാൾ പറഞ്ഞു okay B M W Ferrari ഒക്കെ നോക്കാം. അങ്ങനെ ഫെറാറി ഷോറൂമിൽ പോയി ചോദിച്ചു. അവരോട് ഞങ്ങൾ അങ്ങനെ ഷൂട്ടിനൊന്നും കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വേറെ ഒരു ഷോറൂമിൽ നമ്മൾ കയറി സംസാരിച്ചു, വേറൊരു കാർ ഡീലർഷിപ്പിൽ അവർ സംസാരിച്ചു. അവരുടെ റേറ്റ് കേട്ടപ്പോൾ തന്നെ അയാൾ പറഞ്ഞു, മോനെ നടക്കില്ല. അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഏത് കാറ് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് നോക്കിയിട്ടാണ് അയാൾ പിന്നെ അതിൽ കയറി പിടിച്ചു ടെസ്ല. അയാൾ പറഞ്ഞു ടെസ്ല മതി, ടെസ്ല ഈ പറഞ്ഞ മാതിരി ഈ സാധനമൊക്കെ ചെയ്യാൻ പറ്റും കാര്യങ്ങൾ. അപ്പോൾ ടെസ്ലയുടെ മോഡൽ എസ് പ്ലാഡ് അന്ന് ഇറങ്ങിയിട്ടുള്ളൂ ആ സമയത്ത് മറ്റേ പോളണ്ടിൽ.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി അതിൻ്റെ ആ കോക്പിറ്റ് സ്റ്റിയറിങ് പരിപാടി, ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് we were like ഇതിനൊരു പെക്യൂലിയർ ഒരു സ്ട്രക്ചർ ഉണ്ട് ഈ വണ്ടിക്ക്. പിന്നെ ആ സമയത്ത് അത് was the fastest production car in the world.
Okay.
അപ്പോൾ ഈ അങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ സംസാരിച്ച് ആദ്യം അടുത്ത് ഞാൻ വിളിച്ചു ചോദിച്ചു, മച്ചാൻ ഇതാണ് സംഭവം, നമുക്ക് കിട്ടുന്ന വണ്ടി പോർഷാന്ന്, പോർഷല്ലേ? പറഞ്ഞു പോർഷില്ല. അപ്പൊ പിന്നെ വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞു ടെസ്ല, ടെസ്ലയോ നമുക്ക് അതിൻ്റെ ടെക്നോളജി വെച്ചിട്ട് പിടിക്കാം സ്ക്രിപ്റ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ we shot with Tesla throughout.
ഉം.